ഞാൻ കയറി തൂങ്ങി മരിക്കാനായിട്ട് ശ്രമിച്ചു. അപ്പം കുഞ്ഞിലേക്ക് എനിക്ക് കുറച്ച് ട്രോമയും ഡിപ്രഷനൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ലാസ്റ്റ് പറയാതെ. ആ സമയത്ത് എനിക്കിങ്ങനെ തോട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ജീവിക്കണ്ട, അത്രയും ട്രസ്റ്റ് ചെയ്ത അത്രയും സ്നേഹിച്ച ആള് എന്നെ വിട്ടുപോയി, സോ ഇനി എനിക്ക് ജീവിക്കണ്ട എന്നൊരു തോന്നലിൽ ഞാൻ കയറി തൂങ്ങി. തൂങ്ങുന്ന സമയത്ത് ഞാൻ വേറെ ഒന്നും കുറിച്ച് ചിന്തിച്ചൊന്നുമില്ല, മരിക്കുക എന്നുള്ളൊരു ചിന്ത മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷെ തൂങ്ങിക്കഴിഞ്ഞാൽ കഴുത്ത് മുറുകി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് നമ്മൾ ആ സമയത്ത് നമ്മൾ ജീവിക്കണം എന്ന് നമ്മൾക്ക് തോന്നും, നമ്മൾ ചെയ്തൊരു അബദ്ധമാണെന്നൊക്കെ.
എല്ലാവർക്കും നമസ്കാരം. 2024 ഞാൻ ചെയ്ത വീഡിയോകളിൽ വളരെ ചുരുക്കം വീഡിയോകളാണ് ഞാൻ ചെയ്തതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായിട്ടുള്ളത്. അതിൽ ഒരു വീഡിയോ ആണ് ഞാൻ ഈ ചെയ്യാൻ പോകുന്ന വീഡിയോ. ഈ ബ്രേക്കപ്പ്, ഡിപ്രഷൻ ഇങ്ങനത്തെ സ്റ്റേജുകളൊക്കെ നമ്മൾ ഒരുപാട് കാണുന്നുണ്ട് ഇന്നത്തെ നമ്മുടെ സൊസൈറ്റിയിൽ. പക്ഷെ ഇവിടെ ദയാ ഗായത്രിയുടെ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലിൽ വേറെ തലത്തിലുള്ള അനുഭവം തന്നെ ഞാൻ പറയത്തുള്ളൂ. ബ്രേക്കപ്പ് ആകുന്നു, അതേ തുടർന്ന് സ്വയം ജീവൻ ഒടുക്കാനുള്ള ശ്രമം നടത്തുന്നു, അതിൽ പാളിപ്പോകുന്നു, വീണ്ടും ജീവിക്കുന്നു. എന്നാൽ കുറച്ച് ജീവിതത്തിൽ കുറച്ച് ട്വിസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ദയാ ഗായത്രിയെ അറിയാത്തവർക്കായിട്ട് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. നിങ്ങൾ മാക്സിമം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ജീവിതം എന്ന് പറയുന്നത് വേറെ ലെവൽ ഐറ്റമാണെന്ന് ദയാ ഗായത്രിയുടെ ജീവിതത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കി. താൻ വളരെ ബോൾഡാണ്, സ്ട്രോങ് ആണ്. ഇതുപോലെ ആയിരിക്കണം ഇനി വരുന്ന ഓരോ തലമുറയിലെ ഓരോ ആൾക്കാരും എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇത്രയും ബോൾഡായിട്ടും സ്ട്രോങ് ആയിട്ടും പോകണം. താൻ എടുത്തിട്ടുള്ള ഫ്ലോപ്പായിട്ടുള്ള തീരുമാനങ്ങളിൽ നിന്നും താൻ ഇപ്പോൾ ലൈഫിൽ പുതിയ പുതിയ നേട്ടങ്ങളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ പുതിയ രീതിയിൽ അച്ചീവ്മെന്റുകൾ തേടി വരുന്നു എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് ദയാ ഗായത്രിയുടെ ലൈഫിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒരു നിമിഷത്തെ അവിവേകത്തിൽ താൻ കാണിച്ചൊരു മണ്ടത്തരം, എന്നാൽ അതിൽ നിന്നും തന്റെ കൂട്ടുകാരെ രക്ഷിക്കുന്നു. താൻ പുതിയൊരു ജീവിതത്തിലേക്ക് കാത്തിരിക്കുന്നു. പുതിയ ജീവിതത്തിൽ വഴിത്തിരിവുകൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും ദയാ ഗായത്രിയുടെ ജീവിതം നമുക്കൊന്ന് കേട്ടു നോക്കാം. ദയ തന്നെ ദയയുടെ ചാനലിൽ പറയുന്നതാണ്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ അവസാനമായി കടന്നുപോയ ഡിപ്രഷൻ എന്ന് പറയുന്നത് എൻ്റെ ബ്രേക്കപ്പ് ആയിരുന്നു. സോ എനിക്ക് തോന്നുന്നു ഈ വീഡിയോ കാണുന്ന പല ആളുകളും നിലവിൽ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, പ്രണയം നഷ്ടപ്പെട്ട വിരഹത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട്, ഡിപ്രഷന്റെ പീക്ക് ലെവലിലെത്തി നിന്നിട്ട് ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. അപ്പം ഞാനും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിരുന്നു, ഉറക്കം നഷ്ടപ്പെട്ടിരുന്നു. ഈ പറഞ്ഞ പോലെ പ്രണയ തകർച്ച നൽകിയ ഒരു ആഘാതം വളരെ വലുതായിരുന്നു. അതിൽ നിന്ന് ഞാൻ ഒരിക്കലും ഓവർകം ആവില്ല എന്ന് കരുതിയിരുന്ന ഒരാളാണ്. ഒരിക്കലും എനിക്കതിൽ നിന്നൊരു രക്ഷയില്ല, എൻ്റെ ജീവിതം ഇനി അങ്ങോട്ട് ഈ പറഞ്ഞതുപോലെ ഈ വേദനയുള്ളത് തന്നെ ആയിരിക്കും എന്നൊക്കെയായിരുന്നു ഞാനും ചിന്തിച്ചിരുന്നത്.
ഇന്നത്തെ കാലത്ത് ബ്രേക്കപ്പ്, ഡിപ്രഷൻ ഇത് സർവ്വസാധാരണമായിട്ട് നമ്മൾ കേൾക്കുകയാണ്. എവിടെ പോയാലും എവിടെ നോക്കിയാലും ആ ബ്രേക്കപ്പ് അല്ലെ ഡിപ്രഷൻ ഇതൊരു സാധാരണ വാക്കായി മാറിയിരിക്കുകയാണ്. ഇതിന്റെ അർത്ഥം എന്താണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണോ ചില ആൾക്കാർ സംസാരിക്കുന്നതെന്ന് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ ഡിപ്രഷൻ, ചെറിയ ഡിപ്രഷൻ അടിച്ചിരിക്കുകയാണ്, ബ്രേക്കപ്പ്.
ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും എനിക്ക് ചില സമയം ഡൗട്ട് തോന്നും. ഇതിൻ്റെ അർത്ഥം ഇനി വേറെ വല്ലതും ഉണ്ടോ എന്നൊക്കെ തോന്നി. കാരണം ചില ആൾക്കാർ പറയുന്നത് കാണുമ്പോൾ. അപ്പോഴത് അങ്ങനെയല്ല. കാരണം ഇന്നത്തെ തലമുറയിൽ ഒരുപാട് ആൾക്കാർ ഈ ഡിപ്രഷൻ, ബ്രേക്കപ്പ് എന്ന സ്റ്റേജിലൂടെ കടന്നു പോകുന്നുണ്ട്. ഞാൻ ബ്രേക്കപ്പിനെ കുറിച്ച് പറയാൻ ഞാൻ വലിയ പണ്ഡിതനൊന്നുമല്ല, പക്ഷെ എൻ്റെ ജീവിതത്തിലും ചെറിയ ചെറിയ ബ്രേക്കപ്പ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ബ്രേക്കപ്പ് വന്ന സമയത്ത് ഒരിക്കലും അതിനെ ആലോചിച്ചിരുന്ന് കരയുകയോ അല്ലെങ്കിൽ അതിനെ ആലോചിച്ചിരുന്ന് അങ്ങ് വിഷമിക്കുകയോ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ജീവിതത്തിൽ മൂവ് ഓണായി പുതിയ നേട്ടങ്ങളെ തേടി ഞാൻ എന്നേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ ബ്രേക്കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തേപ്പ് കഥ എന്നൊന്നും പറയത്തില്ല, മ്യൂച്വലി അണ്ടർസ്റ്റാൻഡബിൾ ആയിട്ടുള്ളൊരു ബ്രേക്കപ്പ് ആയിരുന്നു. അതിനുശേഷം ഞാൻ പല പല കാര്യങ്ങളിലോട്ട് ഇൻവോൾവ് ആയി, ഞാൻ പല പല നേട്ടങ്ങളിലോട്ട് ചുവടുപടികൾ വെച്ച് പോവുകയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. Breakup is a wake up എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അതൊരു സത്യസന്ധമായ കാര്യമാണ്. അല്ലാതെ ഒരു ബ്രേക്കപ്പ് ആയെന്നോ ഒരു റിലേഷൻ പൊളിഞ്ഞു പോയെന്നോ നമുക്ക് തേപ്പ് കിട്ടിയെന്നോ വെച്ചിട്ട് സ്വന്തം ജീവൻ ഒടുക്കുകയല്ല ഒരിക്കലും ചെയ്യേണ്ടത്. അത് ലോക മണ്ടത്തനം എന്നേ ഞാൻ പറയത്തുള്ളൂ. അതുപോലത്തെ മണ്ടത്തനം നമ്മൾ ജീവിതത്തിൽ വേറെ ചെയ്യാനില്ല. നമ്മൾ ഒരാളെ തേച്ചെന്ന് പറഞ്ഞിട്ട് നമ്മൾ കയറി തൂങ്ങുകയോ കയറെടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ മണ്ടത്തനം. നമ്മൾ ഒരിക്കലും അങ്ങനത്തെ ഒരു തീരുമാനം എടുക്കരുത്. കാരണം ഒരു നിമിഷത്തെ വിഷമവും ഫ്രസ്ട്രേഷൻസിൽ എന്തെങ്കിലും ആയിരിക്കും അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. ഒരു പക്ഷേ നമ്മൾ കയറെടുത്ത് തൂങ്ങിയതിനു ശേഷം അതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ പല നേട്ടങ്ങളും നമ്മൾ അച്ചീവ് ചെയ്യും. അപ്പോഴും നമ്മൾ ചിന്തിക്കും, അന്ന് ഞാൻ കയറെടുത്ത് അത് സംഭവിച്ചിരുന്നെങ്കിൽ എനിക്കിന്ന് ഇങ്ങനെ ഇത്ര ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ പിന്നെ ചിന്തിക്കും. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ബ്രേക്കപ്പ് എന്ന് പറയുന്നൊരു കാര്യം വന്നു കഴിഞ്ഞാൽ കയറി തൂങ്ങാൻ നിൽക്കരുത്. അത് ഏത് കേസിലായാലും ബ്രേക്കപ്പ് ആയാലും കടക്കയറി മുടിഞ്ഞാലും എന്ത് വന്നാലും നമ്മൾ കയറി തൂങ്ങാൻ നിൽക്കരുത്. അതെനിക്ക് പൊതുവേ പറയാനുള്ളൊരു കാര്യമാണ്. ഇന്ന് നമ്മൾ കരയുന്നുണ്ടെങ്കിൽ നാളെ നമ്മൾ സന്തോഷിക്കുന്ന ഒരു നിമിഷം നമ്മുടെ ലൈഫിൽ ഉണ്ടാവും. എന്നും നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കേണ്ട ഗതികെട്ട അവസ്ഥയിൽ നിൽക്കത്തില്ല. അതെനിക്ക് ഷുവർ ഷോട്ടായിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ചില ഇൻസിഡന്റുകൾ നമ്മുടെ ജീവിതത്തിൽ വരും, അത് നമുക്ക് ഒരിക്കലും മറക്കാൻ തരാത്ത ദുഃഖങ്ങൾ തന്നിട്ട് പോകും. പക്ഷെ അതും നമ്മൾ മറന്ന് ചിരിക്കുന്ന ഒരു കാലം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അങ്ങനത്തെ ഒരു പ്രതീക്ഷയിൽ നമ്മൾ ജീവിക്കണം. നമ്മുടെ ജീവിതത്തിൽ എല്ലാ നേട്ടങ്ങളും നമുക്ക് ഒരുമിച്ച് കിട്ടി നമ്മൾ ഫുൾ സാറ്റിസ്ഫൈഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ജീവിക്കാനൊരു സുഖമില്ല. സുഖവും ദുഃഖവും സന്തോഷം നിറഞ്ഞ ജീവിതമാണെങ്കിലേ നമുക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു ത്വര തോന്നത്തുള്ളൂ. അതാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജീവിതം എന്ന് പറയുന്ന സാധനം. എന്തായാലും ദയ പറയുന്ന ബാക്കി കേട്ടു നോക്കാം.
ഈ പ്രണയ തകർച്ച എന്ന് പറയുമ്പം നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾക്ക് ഭയങ്കര വിശ്വാസമുള്ള ഒരാള് നമ്മളുടെ ആ വിശ്വാസത്തെ ബ്രേക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആഘാതമുണ്ട്. അവർ നമ്മളെ ചീറ്റ് ചെയ്തു, നമ്മൾ ചീറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് തിരിച്ചറിയുമ്പോഴുണ്ടാകുന്ന ഭയങ്കര വലിയൊരു മുറിവുണ്ട്. അതിൽ നിന്നൊക്കെ നമ്മൾ ചിലപ്പോൾ കുറേ കരയുമായിരിക്കും, കുറേ വിഷമിക്കും. നമ്മൾ ചിലപ്പോൾ നമുക്ക് ആരോടൊന്നും പറയാൻ പറ്റണമെന്നില്ല. ചിലപ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരോട് മാത്രം നമ്മൾ ഷെയർ ചെയ്യും. നമ്മൾ തന്നെ ഇല്ലാണ്ടായി പോകുന്നൊരവസ്ഥ. അത്തരമൊരവസ്ഥയായിരുന്നു എനിക്കും ഉണ്ടായിരുന്നത്.
അപ്പൊ ഇവിടെ ദയഗായത്രിയുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. താൻ ജീവന തുല്യം സ്നേഹിച്ച ആരോ who ever, എനിക്ക് ആരെന്നറിയില്ല, ആരായാലും ആ വ്യക്തിയിൽ നിന്നും തനിക്കൊരു തേപ്പ് കിട്ടി. ഓഫ് കോഴ്സ് ജീവന തുല്യം സ്നേഹിച്ച ഒരാൾ നമ്മളെ ചതിക്കുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവും.
പക്ഷെ നമ്മൾ ഒന്ന് ചിന്തിക്കണം, മറുമുഖമുണ്ട്. നമ്മളല്ലേ ജീവന തുല്യം അയാളെ സ്നേഹിച്ചത്, അയാളെ തിരിച്ച് സ്നേഹിച്ചില്ലല്ലോ. അങ്ങനെയുള്ള വ്യക്തി എന്തിനാണ് നമ്മുടെ ലൈഫിൽ എന്ന് നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ തിരിച്ചറിയണം. അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ അങ്ങോട്ട് കൊടുത്ത സ്നേഹം അയാൾക്ക് മനസ്സിലായില്ല, അയാൾക്കത് തിരിച്ചു തരാൻ സാധിച്ചില്ല. അത് who അവർ, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ആരായിക്കോട്ടെ, who അവർ തിരിച്ചു കിട്ടിയില്ല, അവർക്ക് തിരിച്ചാ സ്നേഹമില്ലെങ്കിൽ നമ്മൾ എന്തിന് അവർ നമ്മളെ വിട്ടുപോയാൽ നമ്മളിരുന്ന് കരയണം? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമ്മൾ ഒരിക്കലും കരയേണ്ട കാര്യമില്ല. ഒരു തുള്ളി കണ്ണുനീര് അങ്ങനെ നമ്മൾ കളഞ്ഞാൽ അത് പാഴ് കണ്ണുനീരെന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മളെ വേണ്ടെങ്കിൽ നമുക്ക് അതിനു മുമ്പേ വേണ്ട സല്യൂട്ട് അടിക്കണം, അതായിരിക്കണം. പെണ്ണോ ആണോ നമ്മളെ തേച്ചിട്ട് പോയെന്ന് വെച്ചിട്ട് ഇരുന്ന് കരയാൻ പറയത്തില്ല. നമ്മളത് കരയേണ്ട കാര്യമില്ല. ഒരു പക്ഷെ ചിലപ്പോൾ ചില ആക്സിഡന്റിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് ഓഫ് കോഴ്സ് വിഷമങ്ങൾ, ആ കണ്ണുനീരിന് അർത്ഥമുണ്ട്. പകരം നമ്മളെ ചതിച്ചിട്ടും വഞ്ചിച്ചിട്ടും പോകുന്നതിന് നമ്മളിരുന്ന് കരയേണ്ട കാര്യമില്ല. അത് നമ്മൾ റിയലൈസ് ചെയ്യണം. അതിൻ്റെ പേരിൽ നമ്മൾ എന്തെങ്കിലും കടും കൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മുടെ ജീവിതത്തിനും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ജീവനും മാത്രമേ നഷ്ടമുള്ളൂ. ആ എതിർ പോയിന്റിൽ നിൽക്കുന്ന ആൾക്ക് ഒരു നഷ്ടവുമില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് നമ്മളെ വേണ്ട, പിന്നെ നമുക്കെന്തിനാ തൂക്കിയിട്ടുകൊണ്ട് നടക്കാൻ? നമ്മളെ CID മൂസയിൽ തോക്ക് എന്തിനാ തൂക്കിയിട്ടുകൊണ്ട് നടക്കാനാന്ന് പറയുന്ന പോലെ തൂക്കിയിട്ടുകൊണ്ട് നടക്കാനാ എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ബാക്കി
ആ ഒരു സമയത്ത് ഞാൻ ഒരുപാട് ടാബ്ലറ്റ്സ് എടുത്ത് കഴിക്കുമായിരുന്നു. കാരണം ഉറങ്ങാൻ വേണ്ടിയിട്ട്. എനിക്ക് ഉറക്കം തീരെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒട്ടും ആഹാരം കഴിക്കില്ലായിരുന്നു. അപ്പം ഞാൻ ഡെയിലി എൻ്റെ വീട്ടുകാരായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന ഒരാളായിരുന്നു. പക്ഷെ ആ ഒരു പീരീഡിൽ ഞാൻ വീട്ടുകാരായിട്ട് കള്ളം പറഞ്ഞു, എൻ്റെ ഫോൺ കംപ്ലൈന്റ് ആണ്, സോ വിളിച്ചാൽ കിട്ടില്ല, എൻ്റെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഫോണിൽ നിന്ന് കോൺടാക്ട് ചെയ്യാം, അതുപോലെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി എന്ന് വരെ പറഞ്ഞിട്ട് എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരുന്ന ഒരു സമയം വരെ ഉണ്ടായിരുന്നു. ഉറങ്ങാൻ പറ്റാത്തതാണ് ഏറ്റവും പ്രധാന പ്രശ്നം. എത്ര കണ്ണടച്ചിട്ടും ഇനി എന്തൊക്കെ ചെയ്തിട്ടും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ
ഓഫ് കോഴ്സ് അവരുടെ വിഷമമായിരിക്കും, താൻ ജീവന് തുല്യം സ്നേഹിച്ച ആള് തന്നെ സ്നേഹിച്ചില്ല, വേണ്ടെന്ന് പറഞ്ഞിട്ടൊരു നിമിഷം പോകുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് വിഷമം വരും. പക്ഷെ അങ്ങനെ വിഷമിക്കുന്നതിൽ ഒരു അർത്ഥമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അതെൻ്റെ ലൈഫിൽ നിന്ന് മനസ്സിലാക്കിയതാവട്ടെ, അല്ലെങ്കിൽ എനിക്ക് തോന്നിയ പോയിന്റ് ഓഫ് വ്യൂ ആവട്ടെ, എന്ത് നിങ്ങൾക്ക് എങ്ങനെ വേണോ എൻ്റെ നിലപാടിനെ എടുക്കാം. പക്ഷെ ഞാൻ എപ്പോഴും പറയും, നമ്മളെ വേണ്ടാത്ത ആളിന് വേണ്ടിയിട്ട് നമ്മൾ കരയുന്നതിൽ അർത്ഥമില്ല. അങ്ങനത്തെ കരയുന്ന കണ്ണുനീരിനെ ഒരു വിലയില്ല, ഒരു വാല്യൂ ഇല്ല. ഞാൻ അതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ എപ്പോഴും പറയും, നമ്മുടെ അപ്പനും അമ്മയ്ക്കും വേണ്ടി നമ്മൾ കരയുന്നുണ്ടെങ്കിൽ അതിൽ അർത്ഥമുണ്ട്, ആ കണ്ണുനീരിന് അർത്ഥമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മറിച്ച് കരഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ ഇട്ടിട്ട് പോയി, നമ്മളെ വേണ്ടെന്ന് പറഞ്ഞിട്ട് പോയി എന്ന് പറഞ്ഞ് കരയുന്നതിന് എനിക്ക് അർത്ഥം തോന്നിയിട്ടില്ല. ഇതെൻ്റെ പേഴ്സണൽ ലൈഫിലെ കാര്യമാണ്. ഒരുപാട് അപ്പനും അമ്മയും മക്കളെ തിരിഞ്ഞു നോക്കാത്ത കേസൊക്കെ ഉണ്ട്, അതുമായിട്ട് ഞാൻ റിലേറ്റ് ചെയ്യുന്നില്ല. ഇതെൻ്റെ പേഴ്സണൽ ലൈഫിലെ കാര്യമാണ്. നമ്മുടെ അപ്പനും അമ്മയും, അതായത് എൻ്റെ അച്ഛനും അമ്മയ്ക്ക് വേണ്ടി ഞാൻ കരയുന്നുണ്ടെങ്കിൽ അതിൽ അർത്ഥമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഞാൻ കരഞ്ഞിട്ട് അതിൽ എനിക്കൊരു അർത്ഥമുള്ളതായിട്ട് തോന്നുന്നില്ല. പേഴ്സണൽ ലൈഫാണ് എന്നങ്ങ് കൂട്ടിക്കോ തന്നെയാണ്. ഓക്കെ, ബാക്കി.
പിന്നീട് ഞാൻ റിയലൈസ് ചെയ്തു, എനിക്ക് ഇതിൽ നിന്നും ഓവർകം ചെയ്യണം.
ഇതാണ് അവസ്ഥ, ഇത് ഞാൻ റിയാലിറ്റി അംഗീകരിക്കണം, ഞാൻ വെറുതെ അത് അവസാനിച്ചു എന്ന് ഞാൻ മനസ്സിലാക്കണം, അതല്ലെങ്കിൽ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്നൊരു ചിന്ത വന്നു തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നത്. ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. ഡോക്ടറോട് എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. റിലേഷൻഷിപ്പിലുണ്ടായിരുന്ന ഇഷ്യൂസും അതുപോലെ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ചീറ്റ് ചെയ്യപ്പെട്ടതും ആൻഡ് എവറിത്തിങ് ഞാൻ ഡോക്ടറോട് ഷെയർ ചെയ്തു. അപ്പോൾ ഡോക്ടർ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു തന്നു. ഞാൻ ഇപ്പോഴും അയാൾ ആഗ്രഹിച്ചിരിക്കുന്നതിലോ അല്ലെങ്കിൽ ചിന്തിച്ചിരിക്കുന്നതിലോ ഒരു യുക്തിയില്ല. കഴിഞ്ഞു പോയൊരു കാര്യത്തെക്കുറിച്ചിട്ട് സംഭവിച്ചു പോയത്, അതിനിപ്പം നമ്മൾ ഒരാളെയും പഴിച്ചിട്ട് കാര്യമില്ല. അത് it's happened, സംഭവിച്ചു. നമ്മൾ അതിൽ നിന്നും ഇറങ്ങി നടക്കുക എന്നുള്ളതാണ് നമുക്ക് നമ്മളോട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം.
അതെ, നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വിഷമിച്ചിട്ട് കാര്യമില്ല. ലൈഫിൽ പുതിയ പുതിയ നേട്ടങ്ങളിലേക്ക് നമ്മൾ തിരിയുക, നേട്ടങ്ങൾ നേടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുക. എടാ, ഇതൊക്കെ ലൈഫിലൊരു പാർട്ടാണ്. ബ്രേക്കപ്പ് എന്നൊക്കെ പറയുന്നത് വെറും ഒരു പാർട്ടാണ്. ചില പെൺപിള്ളേർക്കും പയ്യന്മാർക്കും ഒക്കെ ഒരു ചിന്താഗതിയുണ്ട്, ബ്രേക്കപ്പ് ആയ ജീവിതം തീർന്നു, ജീവിതം തൊലഞ്ഞു, ഇനി ഞങ്ങൾ എന്ത് ചെയ്യും മല്ലയ്യ എന്നൊക്കെ ഉള്ളൊരു തോന്നലുള്ള ആൾക്കാരുണ്ട്. എനിക്ക് അവരോടൊക്കെ വെറും പുച്ഛം മാത്രമാണ്. ജീവിതത്തിൽ പ്രണയവും റിലേഷൻഷിപ്പും ഒക്കെ മാത്രമേ ഉള്ളൂ. വേറെ നേട്ടങ്ങളൊന്നും നേടാനോ ജീവിതം എന്താണെന്ന് അറിയാനോ ആസ്വദിക്കാനോ ഒന്നും ആഗ്രഹങ്ങളില്ല എന്നാണ് എനിക്ക് ഇങ്ങനത്തെ വ്യക്തികളുടെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളത്. ചിലവന്മാർക്ക് ഇത് തന്നെയാണ് പണി. പ്രേമം, ആസിഡ് ഒഴിപ്പ്, എന്തൊക്കെ പരിപാടി. പെണ്ണ് തേച്ചാൽ അവളെ കൊണ്ട് ആസിഡ് ഒഴിക്കും, ഇങ്ങനത്തൊക്കെ നാല് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ പെണ്ണാണെങ്കിൽ ഇരുന്ന് കരയും പയ്യൻ തേച്ച് കഴിഞ്ഞാൽ. ഇതൊക്കെയാണ് അവസ്ഥ. അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങൾ മൂവ് ഓണോ, ഇതൊക്കെ ലൈഫിലൊരു പാർട്ടാണ്, ഒരു പാഠങ്ങളാണ് എന്നുള്ള, നമ്മുടെ കഴിഞ്ഞു പോയ ചാപ്റ്റേഴ്സ് ആണെന്നുള്ള രീതിയിൽ നമ്മൾ നെവർ മൈൻഡ് കൊടുത്ത് ലൈഫിൽ പുതിയ പുതിയ നേട്ടങ്ങൾക്ക് വേണ്ടി പോകും. അതിലാണ് അർത്ഥം. എന്തൊക്കെ കിടക്കണ ഈ ജീവിതത്തിൽ ആസ്വദിക്കാനും കാണാനും കേൾക്കാനും, അതിലോട്ട് പോകും. That's it. ബാക്കി
നമുക്കിങ്ങനെ ഉപദേശിക്കാനൊക്കെ ഭയങ്കര എളുപ്പമല്ലേ? നമ്മളെ ഒരുപാട് ആളുകൾ ഉപദേശിക്കും. ഈ പറഞ്ഞ പോലെ ബ്രേക്കപ്പ് ആയിട്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷമം വന്നിരിക്കുന്ന സമയത്ത് ഉപദേശിക്കാനൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും. ഞാനും ഉപദേശിക്കാൻ ഭയങ്കര എളുപ്പമുള്ള ഒരാളായിരുന്നു. പക്ഷെ സ്വന്തം ജീവിതത്തിലേക്ക് ഒരു കാര്യം വന്ന സമയത്ത് എനിക്കത് ഉൾക്കൊള്ളാനോ എനിക്ക് അവരൊക്കെ പറയുന്ന പോലെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാനോ എനിക്ക് മൂവ് ഓൺ ചെയ്യാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ മനസ്സിലാക്കി നമുക്ക് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഭയങ്കര എളുപ്പമാണ്, പക്ഷെ ജീവിതത്തിൽ ഇങ്ങനൊരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ അതിനെ നേരിടാൻ ഞാൻ പാകപ്പെട്ടിട്ടില്ല എന്നെനിക്ക് മനസ്സിലായി.
പക്ഷെ ഞാൻ പാകപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നും, ഓ നിനക്ക് ബ്രേക്കപ്പ് കിട്ടിയാലും കുഴപ്പമില്ല, ബ്രേക്കപ്പ് ആയാലും കുഴപ്പമില്ല, മ്യൂച്വലിൽ പിരിഞ്ഞാലും കുഴപ്പമില്ല, നിനക്ക് അതിന് ഹൃദയം ഉണ്ടാടാ, സ്നേഹത്തിന്റെയും ബന്ധത്തിന്റെയും വില അറിയാമോടാ എന്നൊക്കെ ചിലപ്പം ചിലർക്ക് തോന്നും. അങ്ങനെ ഉള്ളവർക്കല്ലേ വിഷമവും സങ്കടവും വേദനയൊക്കെ വരും. ഓഫ് കോഴ്സ് അല്ല, അല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. നമുക്ക് നമ്മളുള്ളൊരു വാല്യൂ വേണം. നമ്മൾ ആണ് ബെറ്റർ. നമ്മൾ ആദ്യം നമ്മളെ സ്നേഹിക്കണം. അതാണ് ഏറ്റവും വലുതെന്നാണ് ഞാൻ ഈ ജീവിതത്തിൽ പഠിച്ചത്. എൻ്റെ ജീവിതത്തിൽ അനുഭവങ്ങളൊന്നും അങ്ങ് കൂട്ടിക്കോ, അങ്ങനെ തന്നെ അങ്ങ് കൂട്ടിക്കോ, അങ്ങനെ ആയിരിക്കണം നമ്മൾ. അല്ലാണ്ട് ഈ പറഞ്ഞതുപോലെ ബ്രേക്കപ്പ്, തേപ്പ്, ഇതൊക്കെ എനിക്ക് കാണുമ്പോഴിപ്പോൾ കോമഡി പീസുകൾ ചിരിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ പേരിൽ സ്വയം ജീവൻ ഒടുക്കുന്നവരുടെ അടുത്ത് എനിക്ക് പുച്ഛം മാത്രമാണ്. ഞാൻ ഓപ്പണായിട്ട് പറയാം, എനിക്ക് പുച്ഛം മാത്രമാണ്. ഓക്കെ, ബാക്കി.
ഞാൻ ഡോക്ടർ പറഞ്ഞിട്ട് ഞാനൊരു പെറ്റിനെ വാങ്ങി. കാപ്പിയുടെ കൂടെ ഉള്ള ലൈഫും കാപ്പിയുടെ കൂടെയുള്ള നിമിഷങ്ങളും എന്നെ ഒരുപാട് ചേഞ്ച് ചെയ്തു. ഡോക്ടറിനോട് പറഞ്ഞ ദയക്ക് ഒരു വേണ്ടതൊരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹമാണ്. ദയ ഒരു പെറ്റിനെ വാങ്ങി വളർത്തു, അത് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും എന്ന്. ഞാൻ ആദ്യം അതൊന്നും കാര്യമായിട്ട് എടുത്തില്ല. ഒരു പെറ്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാ ലൈഫ് മാറുക എന്നൊക്കെ ഞാനും ചിന്തിച്ചത്. പക്ഷെ when he came to my life ഞാൻ ആകെ മാറി എന്നുള്ളതാ. അവന്റെ ഒരു കളിയും ചിരിയും, നമ്മളെ കാണുമ്പോൾ ഉണ്ടാകുന്നവരുടെ സന്തോഷവും, നമ്മളെ കാണുമ്പോൾ ഉണ്ടാകുന്നവരുടെ ഒരു ചാട്ടവും, അതൊക്കെ കാണുമ്പോൾ മൊത്തത്തിൽ ഞാനേ മാറിപ്പോയി. ഞാൻ കരയാൻ തന്നെ മറന്നു തുടങ്ങി എന്നുള്ളതായിരുന്നു കാപ്പി ലൈഫിലേക്ക് വന്നതിൽ പിന്നെ. സോ ഞാനും എൻ്റെ പല ഫ്രണ്ട്സിനോടും ഇപ്പോൾ പറയാണ്, ആർക്കെങ്കിലും ഇത്തരത്തിലൊക്കെ ഒരു ഒറ്റപ്പെടലും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു പെറ്റുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും.
അതെ, ഒറ്റപ്പെടൽ, ഈ ബ്രേക്കപ്പ്, അതിൻ്റെയൊക്കെ പേരിലിരുന്ന് കരയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊരു പെറ്റിനെ എടുത്ത് വളർത്തുകയോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ എൻഗേജ് ആവുകയോ ചെയ്താൽ മതി. മൂവ് ഓൺ ആയിക്കോളും, ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മൂവ് ഓൺ ആയിക്കോളും. അല്ലാണ്ട് ഇതിൻ്റെ പേരിൽ നിന്ന് കരയേണ്ടതും കരഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ ഓരോ നമ്മളെ എൻജോയ് ചെയ്യേണ്ട സമയങ്ങൾ പാഴാക്കി കളയരുത് ഗൈസ്. എനിക്കത് മെയിനായിട്ട് പറയാനുള്ളൂ. നമ്മൾ കരയും തോറും നമ്മുടെ ശരീരം വീക്കാവും. എന്തിന്? നമ്മൾ ബ്രേക്കപ്പായ സാധാരണ 2 ഉരുള ചോറ് തിന്നുന്നുണ്ടെങ്കിൽ ഇപ്പൊ 4 ഉരുളായിട്ട് ചുരുട്ടി തിന്നും കൊണ്ട് ഹാപ്പി ആയിട്ടിരിക്കണം. അങ്ങനെ ആയിരിക്കണം മോനെ ലൈഫ് കൊണ്ടുപോകേണ്ടത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും താങ്ങാൻ പറ്റാത്ത അത്ര വിഷമം ഉണ്ടാക്കുന്ന ഒരു ആക്സിഡന്റ് എൻ്റെ ജീവിതത്തിലുണ്ടായി. അതിൻ്റെ പ്രീവിയസ് ഹിസ്റ്ററി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ഇങ്ങനെ ആയി വരുമെന്ന് പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. അത്രയും വലിയൊരു സിറ്റുവേഷനിലും ഞാൻ വളരെ ദുഃഖത്തിലിരിക്കുന്ന സമയത്തിലും എൻ്റെ ഉള്ളിലൊരു ഫയറായിരുന്നു. എനിക്ക് ജീവിക്കണം, ജീവിക്കണം, എനിക്ക് പുതിയ പുതിയ കാര്യങ്ങൾ നേടണം, അച്ചീവ് ചെയ്യണം, മുന്നോട്ട് വരണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെയാണ് എന്തൊക്കെയോ ചെയ്ത് കൂട്ടിക്കൊണ്ട് എൻ്റേതായ സന്തോഷങ്ങളിൽ ഞാൻ ഇന്ന് ഒഴുകി നീങ്ങി നടക്കുകയാണ് എന്ന് തന്നെ എനിക്ക് പറയാം. അല്ലാണ്ട് ജീവിതത്തിലൊരു ദുഃഖം വന്നപ്പോൾ അതിൻ്റെ പേരിലിരുന്ന് കരയാനും കരഞ്ഞ് കണ്ണീരൊഴുക്കി ജീവിതം നശിപ്പിക്കാൻ ഞാൻ നിന്നില്ല. പകരം ജീവിതം എന്താണെന്ന് എനിക്ക് വീണ്ടും വീണ്ടും ഓരോ പാഠങ്ങൾ ഓരോ ദിവസവും എനിക്ക് തന്നുകൊണ്ടേയിരുന്നു. പുതിയ പുതിയ നേട്ടങ്ങൾ നേടണമെന്നുള്ളൊരു ഇതായിരുന്നു. ഓരോ സ്റ്റേജിലും എൻ്റെ ലൈഫ് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഓടിക്കൊണ്ടിരുന്നത്, ഇന്നും ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ബ്രേക്കപ്പ് ആയെന്ന് വെച്ചിട്ട് ചുമ്മാ ഒടിഞ്ഞു കുത്തിയൊന്നും ഇരിക്കരുത്. മച്ചാനെ മച്ചത്തി മൂവ് ഓൺ, അത്രയേ ഉള്ളൂ. ബാക്കി
അതുപോലെ പ്രണയ തകർച്ച ഭയങ്കര രൂക്ഷമായി വല്ലാത്തൊരവസ്ഥയിൽ ചതിക്കപ്പെട്ടതിന്റെ ആ ഒരു വല്ലാത്ത വേദനയിൽ ഞാൻ കയറി തൂങ്ങി മരിക്കാനായിട്ട് ശ്രമിച്ചു. അപ്പം കുഞ്ഞിലേക്ക് എനിക്ക് കുറച്ച് ട്രോമയും ഡിപ്രഷനൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ലാസ്റ്റ് പറയാതെ. ആ സമയത്ത് എനിക്കിങ്ങനെ തോട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ജീവിക്കണ്ട, അത്രയും ട്രസ്റ്റ് ചെയ്ത അത്രയും സ്നേഹിച്ച ആള് എന്നെ വിട്ടുപോയി, സോ ഇനി എനിക്ക് ജീവിക്കണ്ട എന്നൊരു തോന്നലില് ഞാൻ കയറി തൂങ്ങി. തൂങ്ങുന്ന സമയത്ത് ഞാൻ വേറൊന്നും കുറിച്ച് ചിന്തിച്ചൊന്നുമില്ല, മരിക്കുക എന്നുള്ളൊരു ചിന്ത മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ തൂങ്ങിക്കഴിഞ്ഞ കഴുത്ത് മുറുകി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് നമ്മൾ ആ സമയത്ത് നമ്മൾ ജീവിക്കണം നമ്മൾക്ക് തോന്നും, നമ്മൾ ചെയ്തൊരു അബദ്ധമാണ് എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. ഞാനപ്പം വിചാരിച്ചിരുന്നത് എൻ്റെ കൈ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കാം എന്നൊക്കെ ആയിരുന്നു ഞാൻ ചിന്തിച്ചത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ കൈ രണ്ടും പൊങ്ങുന്നുണ്ടായിരുന്നില്ല. കാലിന്റെ അടിയിൽ നിന്ന് മുതൽ കാലിന്റെ അടിയിൽ നിന്നും കൈയുടെ ഉള്ളിൽ നിന്നൊക്കെ ഒരു തണുപ്പ് ശരീരത്തിന് മേലോട്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. സോ എനിക്ക് എത്ര ഞാൻ ശ്രമിച്ചിട്ടും എന്റെ കൈ പൊക്കി പിടിക്കാൻ പറ്റുന്നില്ല. കഴുത്ത് മുറുകി. ഞാൻ നമ്മള് അറിയാലോ, നമ്മള് എന്താ പറയാ, കഴുത്ത് മുറുകി വല്ലാത്തൊരവസ്ഥയായി. പിന്നെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ വാതിലൊക്കെ ചവിട്ടി പൊളിച്ച് തുറന്നിട്ടാണ് എന്നെ രക്ഷിക്കുന്നതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതൊക്കെ. ഞാൻ കുറച്ച് ദിവസം എൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടിട്ട് ഞാൻ മെന്റൽ ഹോസ്പിറ്റലായിരുന്നു, ലൂർദ് ഹോസ്പിറ്റലായിരുന്നു ചെയ്തിട്ടുണ്ട്. അവിടുത്തെ സൈക്കാട്രിക് വാർഡിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. എനിക്ക് ആരെയും തിരിച്ചറിയുന്നയോ അല്ലെങ്കിൽ ആരെയും ഒന്നും ഉണ്ടായിരുന്നില്ല. മേ ബി അപ്പോഴത്തെ ഷോക്കിൻ്റെ ആയിരിക്കാം. ആൻഡ് ഇപ്പോഴും എനിക്ക് ആ ദിവസങ്ങൾ റീകളക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളതിനെക്കുറിച്ച് ശ്രമിക്കേണ്ട, അത് വിട്ടേക്കോ. ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട് എന്താ സംഭവിച്ചത്, എന്തായിരുന്നു പിന്നീട് ഉണ്ടായിരുന്നതെന്നൊക്കെ. സോ എനിക്കതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞത് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞിട്ടാണ് ഞാൻ പിന്നീട് ഉണ്ടായിരുന്ന എൻ്റെ ബിഹേവിയറും എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഞാൻ റൈറ്റ് now ഞാൻ ഭയങ്കരമായിട്ട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് അങ്ങനെ ഇൻസിഡന്റിലേക്ക് ലൈഫ് എത്തിയതും എല്ലാം. കാരണം ഇപ്പം ആലോചിക്കുമ്പോൾ എന്തിനായിരുന്നു അതൊക്കെ എന്ന് തോന്നിപ്പോകുന്നുണ്ട്.
അത്രേ ഉള്ളൂ മോളെ, എനിക്കതേ പറയാനുള്ളൂ. എന്തിനായിരുന്നു അന്ന് ഗായത്രി ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്ത് അതിൽ ജീവൻ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ ഇന്നിങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ കഴിയുമായിരുന്നു. ഇന്ന് അതെല്ലാം വേണ്ടായിരുന്നു എന്നുള്ള തോന്നലാണ് ഗായത്രിക്ക് തോന്നുന്നത്, അല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും നമ്മൾ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യരുത്. ആ തോട്ടിലോട്ട് പോയാലും നമ്മൾ തിരിച്ച് നമ്മളെ തന്നെ പിടിച്ചു വിടുക. രണ്ട് വീഡിയോ ഒക്കെ കണ്ട് രണ്ട് റീൽസൊക്കെ കണ്ട് നമ്മൾ മാറ്റി വിടുക, അത് മാറും. എടാ, ഈ അനുഭവത്തിൽ നിന്നും കൂടി പറയുന്നതിനങ്ങ് കൂട്ടിക്കോ, എല്ലാം പൊളിച്ചു പറയാൻ പറ്റത്തില്ല, അനുഭവത്തിൽ നിന്ന് അങ്ങ് കൂട്ടിക്കോ. പക്ഷെ ഞാൻ ഇങ്ങനത്തെ തോട്ടിലൊന്നും പോയിട്ടില്ല കേട്ടോ, അങ്ങനത്തെ തോട്ടിൽ പോകത്തില്ല, നമ്മളെ മൈൻഡ് സെറ്റ് വേറെയാ. ഇപ്പം Daya Gayathri ഇവിടെ ചിരിച്ചിരിച്ച് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ നമ്മളത് ഇരുന്ന് ചിന്തിച്ചു നോക്ക്, താൻ പോയ വഴികളാണ്. മെന്റൽ ഹോസ്പിറ്റൽ വരെ എത്തി, ആ രീതിയിൽ കൊണ്ടെത്തിച്ച് ഏതോ ഒരു ബ്രേക്കപ്പ്. ദയവ് ചെയ്ത് എടേ, പ്രേമിക്കുമ്പോൾ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ നിങ്ങൾ തേക്കാൻ വേണ്ടിയിട്ട് പ്രേമിക്കാൻ നിൽക്കരുത്. എനിക്കതേ മെയിനായിട്ട് എടുത്ത് പറയാനുള്ളൊരു കാര്യമാണ്. എന്നാലും ഇതേപോലെ നടക്കും, ഇല്ലെന്ന് പറയുന്നില്ല, നടക്കും. പക്ഷെ അങ്ങനെ നടന്നാൽ കടുങ്കൈയെ പറ്റി നിങ്ങളും ചിന്തിക്കരുത്. നിങ്ങളെ വേണ്ടെങ്കിൽ നമുക്കതിനു മുന്നേ 4 വട്ടം വേണ്ടെന്ന് പറഞ്ഞ് സല്യൂട്ട് അടിക്കുക, ഇതാണ് ചെയ്യേണ്ടത്. എന്തായാലും ഇനി ദയ പറയുന്ന കാര്യങ്ങളിൽ കുറച്ചധികം ട്വിസ്റ്റുകളുണ്ട്, നമുക്ക് അതിലോട്ട് വരാം.
ചെയ്തു പോയിട്ട് പിന്നീട് തിരിച്ചു വരാൻ പറ്റാതെ പോയിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഇങ്ങനെ എനിക്ക് തന്നെ അറിയാവുന്ന പല ആളുകളും പ്രണയത്തിന്റെ പേരിൽ വേദന അനുഭവിച്ചിട്ട് ഹാങ് ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. ഞാൻ വെരി റീസെന്റ് ആണ് ഞാൻ തമിഴ്നാട്ടിലുള്ളൊരു കുട്ടി, ഒരു ട്രാൻസ് വുമൺ ആണ് ആള്, ഈ പറഞ്ഞ പോലെ ലവ് ഫെയിലിയറിന്റെ പേരിൽ തൂങ്ങി മരിക്കുന്നത്. സോ അതിന് താഴെ പല ആൾക്കാരും കമന്റ് ചെയ്യുന്നുണ്ട്. പല ആൾക്കാരും ഇപ്പൊ പലരും തൂങ്ങി മരിക്കുക അല്ലെങ്കിൽ അവർ സൂയിസൈഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിന് താഴെ വരുന്ന കമന്റുകൾ പ്രണയത്തിന്റെ പേരിലല്ലേ, ഇങ്ങനെയുള്ള ആളുകൾ ആരും ജീവിക്കേണ്ടവരല്ല, അവർ ചത്തുപൊക്കോട്ടെ, അവർ മരിച്ചു പൊക്കോട്ടെ എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഒരാളുടെ മെന്റൽ ഹെൽത്ത് ആണ്. ചിലപ്പോൾ നിങ്ങൾ എത്ര സ്ട്രോങ് ആണ് എന്ന് കരുതിയിട്ട് മറ്റൊരാൾ അത്രയും സ്ട്രോങ് ആവണം എന്നില്ല. അവർക്ക് ചെറിയ കാര്യങ്ങൾ പോലും അവരെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുകയും അവരെ വേദനിപ്പിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. അപ്പം എല്ലാവരും ഡിഫറെന്റാ. അവരുടെ തോട്ട്സും അവരുടെ ലൈഫ് സ്റ്റൈലും അവരുടെ ചിന്താഗതിയും അവരുടെ സ്വപ്നങ്ങളും അവരുടെ ആഗ്രഹങ്ങളും everything is different.
Yeah, everything is different. But ഒരു കാര്യം ഞാൻ പറയാം, ഈ കേസിൽ നമ്മൾ എല്ലാവരും ഒരുപോലെ ചിന്തിക്കണം. അങ്ങനത്തെ ചിന്താഗതിയിലോട്ട് നമ്മൾ വരണം. അതാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായം ഇത് തന്നെയാണ്. നമ്മൾ അങ്ങനെ തന്നെ ചിന്തിക്കണം. നമ്മൾ കടുങ്കൈ ചെയ്യരുത്. അത് ഏതൊരു പ്രശ്നം ആയിക്കോട്ടെ ജീവിതത്തിൽ, നമുക്ക് ഒറ്റ ജീവിതമേ ഉള്ളൂ. അത് ദുഃഖമായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, എന്ത് തേങ്ങാക്കൂലായിക്കോട്ടെ, ജീവിച്ച് തന്നെ തീർക്കണം. അത് എനിക്ക് പറയാനുള്ളൂ. എടാ, ഒറ്റ ജീവിതമേ ഉള്ളൂ, എല്ലാം കൂടി അങ്ങ് അനുഭവിച്ചിട്ട് നമുക്ക് പോവാടേ എന്നുള്ള മൈൻഡ് സെറ്റിൽ. അല്ലാണ്ട് കടുങ്കൈയൊന്നും ചെയ്ത് ചുമ്മാ ജീവിതം ക്ലോസ് ആക്കാൻ നിൽക്കരുത് മക്കളെ. ഇനിയാണ് കഥയിൽ മറ്റൊരു ട്വിസ്റ്റായിട്ട് നമ്മുടെ ഗായത്രി വരുന്ന, നമുക്കൊന്ന് കേട്ടു നോക്കാം. തൻ്റെ ജീവിതം എന്തുകൊണ്ട് ഇത്രത്തോളം ഫ്ലോപ്പായി, താൻ എന്തുകൊണ്ട് ഇങ്ങനത്തെ സിറ്റുവേഷനിലൂടെ കടന്നു പോകേണ്ടി വന്നു? എനിക്ക് സത്യം പറഞ്ഞാൽ ഗായത്രിയുടെ ഈ ഒരു അനുഭവം കേട്ടപ്പോൾ, അല്ലെങ്കിൽ ഗായത്രി എന്താണെന്ന് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം വന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഗായത്രിയുടെ ഈ വീഡിയോ കാണുന്നത്. താൻ എന്തുകൊണ്ട് ഇത്തരം സിറ്റുവേഷനിലൂടെ ഇത്രയും വളരെ മോശമായ രീതിയിൽ കടന്നു പോകേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ മെയിൻ പോയിന്റ്. ഗായത്രിയുടെ ലൈഫിൽ ഗായത്രി ഇത്രയും ഫ്ലോപ്പായത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കേൾക്കാൻ പോകുന്നതാണ് മെയിൻ പോയിന്റ്.
പറഞ്ഞ പോലെ ചൈൽഡ്ഹുഡിലൊക്കെ എനിക്ക് ഈ പറഞ്ഞ പോലെ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ ശരീരത്തെ മാറ്റിയെടുക്കുക എന്നുള്ളതായിരുന്നു കുഞ്ഞിലേ മുതലുള്ള ആഗ്രഹം. അത് നടക്കാതിരിക്കുമ്പം ചുറ്റിലുമുള്ള ആളുകളുടെ കളിയാക്കലുകൾ കാണുമ്പം എത്രയോ ആളുകളാ കളിയാക്കുക. When I was a boy എന്നെ പെണ്ണ് എന്ന് വിളിച്ചിട്ടായിരുന്നു ഈ സമൂഹം കളിയാക്കിക്കൊണ്ടിരുന്നത്. എന്നെ എന്താ പറയാ, ചാന്തുപൊട്ട്, പിന്നെ ഇഷ്ടംപോലെ വേർഡ്സ് ഉണ്ടല്ലോ, അതൊക്കെ പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടിരുന്നത്. Then I decline myself as a trans woman. എന്നെ ആളുകൾ ആണാണെന്ന് പറഞ്ഞിട്ട് കളിയാക്കാറുണ്ട്, ഇവനെ കാണല്ലേ എന്ന് ചോദിച്ചിട്ട്. നിങ്ങൾ തന്നെ ഞങ്ങളുടെയൊക്കെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട്സിന്റെയും അതുപോലെ സോഷ്യൽ മീഡിയയുടെയൊക്കെ താഴെ വരുന്ന കമന്റ്സ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ഇത്തരം വിളികളും ചേട്ടാ വിളികളും ഒക്കെ. അപ്പൊ ആളുകളുടെ ഒരു സൊസൈറ്റിയുടെ ഒരു ചിന്താഗതി ഒന്ന് നോക്കിക്കേ. നമ്മളൊരു മെൻ ബോഡിക്കകത്തിരിക്കുന്ന സമയത്ത് നമ്മളെ പെണ്ണെന്ന് വിളിച്ച് കളിയാക്കുകയും നമ്മൾ ഇത്രയും വേദന സഹിച്ച് ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ച് നമ്മളുടെ ശരീരത്തെ മാറ്റിയെടുത്ത് നമ്മളായിട്ട് ജീവിക്കുന്ന സമയത്ത് നമ്മളുടെ പ്രോനൗൺ അവര് ഹി ആയിട്ട് വിശേഷിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ ഒരു വിരോധാഭാസം. അപ്പൊ കുഞ്ഞിലേ മുതൽ എന്റെ ആഗ്രഹം ഈ പറഞ്ഞ പോലെ സർജറി ചെയ്യുക, മാറുക എന്നൊക്കെ ഉള്ളതായിരുന്നു. ആ സമയത്തൊക്കെയുള്ള ഡിപ്രഷൻ ഞാനിങ്ങനെ ആലോചിക്കും, എന്തിനാണ് ദൈവമേ എന്നെ ഇങ്ങനെ ജനിപ്പിച്ചത്, എനിക്കിങ്ങനെ ഒരു ജന്മം വേണ്ടായിരുന്നു. ഞാൻ ഓരോ ദിവസം കിടന്നുറങ്ങാൻ നേരത്ത് ഞാൻ ആഗ്രഹിക്കും, നാളെ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പം ഞാൻ മുടിയൊക്കെ വളർന്ന് ഞാനൊരു പെൺകുട്ടിയായിട്ടിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ട് കണ്ണടച്ചിട്ടൊക്കെ കിടന്നുറങ്ങുന്നത്. എഴുന്നേൽക്കുന്ന സമയത്ത് കണ്ണ് തുറക്കാണ്ട് ഞാൻ നേരെ പോയിട്ട് കണ്ണാടിയുടെ മുമ്പിൽ പോയിട്ട് നോക്കും. സോ എനിക്ക് സർപ്രൈസിങ് ആയിട്ട് ദൈവം എന്റെ ശരീരത്തെ മാറ്റിയിട്ടുണ്ടാവും എന്ന് കരുതിയിട്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. ഞാനങ്ങനെ ഓരോ വട്ടം ആഗ്രഹിച്ച് പോയി കണ്ണു തുറക്കുമ്പോഴും ഞാൻ ആഗ്രഹിച്ചതുപോലെ അത് ആയിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്. അതായത് ഗായത്രി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്കറിയത്തില്ലായിരുന്നു ഗായത്രി ഒരു ട്രാൻസ് ആണ്, കാര്യങ്ങളാണെന്ന്. തൻ്റെ ബ്രേക്കപ്പ് അതിനെ തുടർന്നുള്ള കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ അവസാന ഘട്ടം എത്തുമ്പോഴാണ് ഞാനിത് കേൾക്കുന്നത്. ഞാനിത് കേട്ടപ്പോൾ തന്നെ ഞാൻ അങ്ങ് വല്ലാണ്ടായിപ്പോയി. ഞാൻ വേർത്ത്, സത്യമായിട്ട് വല്ലാണ്ടായിപ്പോയി. ഞാൻ ഓഫ് കോഴ്സ് ഞാൻ ഒരുമാതിരി ആയിപ്പോയി. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. എനിക്ക് അങ്ങനെ ട്രാൻസ് ആയിട്ടോ അങ്ങനെ ഒന്നും ഞാൻ ചിന്തിച്ചില്ല. അങ്ങനത്തെ ഒരു വിഷമ സിറ്റുവേഷനിലൂടെ താൻ കടന്നു പോയി എന്ന് ഞാൻ ചിന്തിച്ചു പോലുമില്ല. ബ്രേക്കപ്പിൻ്റെ റീസൺ മാത്രമായിരിക്കും. പക്ഷേ ചൈൽഡ്ഹുഡ് മുതൽ ഇങ്ങനത്തെ കുറെ കളിയാക്കലും പരിഹാസങ്ങളെല്ലാം ഗായത്രി കേട്ടാണ് മുന്നോട്ട് ജീവിച്ചു വന്നത്.
താൻ കണ്ണാടിയിൽ മുന്നിൽ പോയി നിന്ന് താൻ എഴുന്നേൽക്കുമ്പോൾ ഒരു പെണ്ണായിരിക്കണമേ എന്നൊക്കെ പ്രാർത്ഥിച്ച് കണ്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഒരുമാതിരി ആയിപ്പോയി. ഇതുപോലെ ആയിരിക്കില്ല ഓരോ ട്രാൻസ്ജെൻഡേഴ്സും ഇവിടെ ചിന്തിക്കുന്നത്. നമ്മുടെ സൊസൈറ്റിയിലെ കളിയാക്കലുകളും പരിഹാസങ്ങളും എല്ലാം കേട്ടല്ലേ അവർ മുന്നോട്ട് വരുന്നത്. ദയവ് ചെയ്ത് ഇവർക്കൊക്കെ നെഗറ്റീവായിട്ട് കമന്റ് ഇടുന്നവർ, അതായത് ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയെ ആണും പെണ്ണും കെട്ട എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. ദയവ് ചെയ്ത് അങ്ങനെ കളിയാക്കാൻ നിൽക്കരുത്. അവർ ഒരുപാട് മെന്റലി അത് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഗായത്രിയുടെ ഒരു വാക്കുകളിൽ നിന്ന് തന്നെ എനിക്കത് വ്യക്തമാണ്. ദയവ് ചെയ്ത് അങ്ങനത്തെ പരിപാടിക്കൊന്നും നിൽക്കരുത്. അവർ ചെയ്ത തെറ്റുകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക. അതിപ്പം അല്ലാതെ ഉള്ള മഹാന്മാർ മഹാത്മികളെന്ന് പറയുന്ന ആൾക്കാരും കാണിക്കാറുണ്ട് തെറ്റുകൾ. അങ്ങനത്തെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക. അല്ല ഒരു കമ്മ്യൂണിറ്റിയെ പരിഹസിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് നമ്മൾ സംസാരിക്കാതിരിക്കുക. അത് ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യാതിരിക്കുക. കമന്റ് ബോക്സിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ വളരെ വളരെ വൾഗാരിറ്റി നിറഞ്ഞ കമൻസാണ് ഞാൻ കാണാറ്. അത് ഭയങ്കര മോശമാണ്. എനിക്കിത് ഇത്രയും ചൂണ്ടിക്കാണിക്കണമെന്ന് തോന്നി. ഈ രണ്ട് റീസൺസ് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. എനിക്കിതൊന്നും ചെയ്യണമെന്ന് തോന്നി. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്താണ് ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.